എല്ലാ കൂട്ടുകാർക്കും സാമൂഹ്യശാസ്ത്രം ക്ലാസ്സിലേക്ക് സ്വാഗതം. സോഷ്യൽ സയൻസ് ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ ആറാമത്തെ പാഠമായ സിക്സ്ത് ചാപ്റ്ററായ അണ്ടർസ്റ്റാൻഡിങ് ഓഫ് Maps, ഭൂപടങ്ങളുടെ പൊരുൾ തേടൽ, അതായത് നമ്മൾ പഠിച്ചിരുന്നത്. അതിന്റെ കുറച്ചും കൂടി ഭാഗങ്ങൾ നമ്മൾക്ക് ഇന്ന് കാണാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത് എന്താണ് ഭൂപടം, ഭൂപടങ്ങളുടെ ഉപയോഗം പല മേഖലയിൽ, വിവിധ മേഖലകളിലെ ഭൂപടങ്ങളുടെ ഉപയോഗം, different uses in different fields. അതുപോലെ ആരെല്ലാമാണ് ഭൂപടം ഉപയോഗിക്കുന്നത്. അതുപോലെ നമ്മൾ പിന്നെ കണ്ടത് ഭൂപടങ്ങളുടെ ചരിത്രമാണ്, ഹിസ്റ്ററി ഓഫ് മാപ്പ് കണ്ടു. പിന്നെ മെർക്കാറ്ററിനെ പരിചയപ്പെട്ടു, അതുപോലെ ഇബ്രാഹിം ഓർട്ടിലീസിനെ പരിചയപ്പെട്ടു. പിന്നെ നമ്മൾ കണ്ടത് നമ്മുടെ എന്താണ് കാർട്ടോഗ്രഫി, എന്താണ് ഭൂപടശാസ്ത്രം എന്നാണ് നമ്മൾ കണ്ടത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഭൂപടങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ ഭൂപടങ്ങളുടെ വളരെ വേണ്ടപ്പെട്ട വളരെ അത്യാവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഭൂപടങ്ങൾ നിർമ്മിക്കുമ്പോൾ വേണ്ടതെന്നാണ് നമ്മൾ പഠിക്കാനായിട്ട് അല്ലെങ്കിൽ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഇനി സ്ലൈഡിൽ നമുക്ക് രണ്ട് ചിത്രങ്ങൾ കാണാനായിട്ട് സാധിക്കും, പിക്ചർ എ, പിക്ചർ ബി. അതിൽ ആ രണ്ട് ചിത്രങ്ങളും വിവരിക്കുന്നത് സെയിം അല്ലെങ്കിൽ ഒരേപോലത്തെ മാറ്റർ തന്നെയാണ്, ഒരേ കാര്യങ്ങൾ തന്നെയാണ് രണ്ട് ചിത്രങ്ങളിലൂടെയും പറയുന്നത്. ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് രേഖാചിത്രം അഥവാ സ്കെച്ച് എന്ന് പറയും. അതായത് നമുക്ക് ആദ്യത്തെ ചിത്രവും രണ്ടാമത്തെ ചിത്രവും കാണുമ്പോഴുള്ള പ്രത്യേകത അല്ലെങ്കിൽ അതിലുള്ള വ്യത്യാസങ്ങൾ വ്യത്യാസങ്ങൾ എന്താണ്, what are the differences എന്താണ്. ആദ്യത്തെ ചിത്രത്തിൽ വളരെ കുറച്ച് ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക്സ് മാത്രമേ ഉള്ളൂ, ആ സ്ഥലത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ ചിത്രത്തിൽ വളരെ കുറേയധികം ഉണ്ട്. അതുപോലെ തന്നെ അതിലുള്ള എന്താണ് അതിലെ നമ്മൾ വലത്തെ കോർണറിൽ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ദിശ അല്ലെങ്കിൽ ദിക്ക് കാണിക്കുന്നതായിട്ട് നമുക്ക് സൂചിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. താഴെ നോക്കിക്കഴിഞ്ഞാൽ സ്കെയിൽ കൊടുത്തിട്ടുണ്ട്, ഒരു സെന്റിമീറ്ററിന് പത്ത് മീറ്റർ എന്നുള്ള സ്കെയിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ പിക്ചർ എയിൽ അതൊന്നുമില്ല. ഈ രണ്ട് ചിത്രങ്ങളും എന്താണ് രാമുവിന്റെ അല്ലെങ്കിൽ ഒരാളുടെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്കുള്ള വഴിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങുന്നു, താഴെ നിന്ന് തുടങ്ങി ഇവിടെ എത്തുമ്പോൾ my school എന്ന് പറയുന്ന ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിന്നായാലും ഇവിടെ നിന്ന് അങ്ങനെ തുടങ്ങി നമ്മൾ സ്കൂളിൽ കാണാം, അവിടെ സ്കൂളിലെ പിക്ചർ കാണാനായിട്ട് സാധിക്കും. പക്ഷേ പിക്ചർ ബിയിൽ കുറേയധികം വിവരണങ്ങളുണ്ട്, കുറേയധികം ഡിസ്ക്രിപ്ഷൻ ഉണ്ട്, കുറേയധികം പിക്ചേഴ്സ് ഉണ്ട്. പക്ഷെ പിക്ചർ എയിൽ അതൊന്നുമില്ല. അപ്പോൾ പിക്ചർ എ എന്ന് പറയുന്നതാണ് രേഖാചിത്രം, പിക്ചർ ബി എന്ന് പറയുന്നതാണ് പ്ലാൻ. രേഖാചിത്രത്തിന് ഇംഗ്ലീഷിൽ സ്കെച്ച് എന്ന് പറയും, പ്ലാൻ നമ്മൾ സാധാ പ്ലാൻ എന്ന് തന്നെയാണ് പറയുക. അപ്പോൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ എന്തെ എന്താണ് രേഖാചിത്രവും പ്ലാനും തമ്മിലുള്ള വ്യത്യാസം? അപ്പോൾ ഒരു ഭൂപടം തയ്യാറാക്കുമ്പോൾ ഇപ്പോൾ നമ്മളൊരു നമ്മുടെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്കുള്ള വഴി നമ്മളോട് വരയ്ക്കാനായിട്ട് പറയാം. നമുക്കൊരു ആക്ടിവിറ്റിയാണത്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്കുള്ള വഴി. ഈ പിക്ചറെ പോലെ ഒരു രേഖാചിത്രം വരയ്ക്കും, ഒരു സ്കെച്ച് വരയ്ക്കാനാണ് നിങ്ങളോട് ആവശ്യപ്പെടുക ആദ്യത്തെ പ്രവർത്തനത്തിൽ. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ സ്കൂളിൽ നിന്ന് വീട്ടിലേക്കുള്ള വഴി മുഴുവനായിട്ട് നമുക്ക് വരയ്ക്കാനായിട്ട് ഒരു പേപ്പറിൽ പകർത്താനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മൾ രേഖാചിത്രം നമ്മുടെ മനസ്സിൽ നിന്നുള്ള അറിവുകോടും മനസ്സിൽ നിന്നുള്ള കുറേയധികം ഓർമ്മകളിൽ നിന്നൊക്കെ നമ്മൾ വരയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതിനെയാണ് നമ്മൾ രേഖാചിത്രം എന്ന് പറയുക. അപ്പോൾ രേഖാചിത്രം വളരെ കുറച്ച് സവിശേഷതകൾ മാത്രം ഉൾപ്പെടുത്തി ഒരാളുടെ ഓർമ്മയിൽ നിന്നോ ഒരു പ്രദേശത്തെ നോക്കിക്കണ്ടോ വരച്ചെടുക്കുന്ന ചിത്രങ്ങളാണ് രേഖാചിത്രങ്ങൾ. Sketches are drawing having limited informations, വളരെ കുറച്ച് സവിശേഷതകൾ മാത്രം ഉൾപ്പെടുത്തി about a place drawn from one's own memory or by observing that place.
ഒരാളുടെ ഓർമ്മയിൽ നിന്ന്, ഇപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്കാണെങ്കിൽ അയാളുടെ ഓർമ്മയിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്കുള്ള വഴി നമ്മുടെ ഓർമ്മയിൽ വരുന്നു. അപ്പോൾ സെയിം അല്ലെങ്കിൽ രണ്ട് പേര് ഒരേ സ്ഥലത്ത് നിന്ന് സ്കൂളിലേക്ക് പോവുകയാണെങ്കിലും രണ്ടുപേരുടെ ഓർമ്മയിൽ നിന്ന് വ്യത്യസ്തങ്ങളായ ഓർമ്മയായിരിക്കും, അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായ സവിശേഷതകളായിരിക്കും. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ വരയ്ക്കുന്ന രേഖാചിത്രത്തിന് വ്യത്യാസങ്ങളുണ്ടായിരിക്കും, ഇല്ലേ? അപ്പോൾ അവൻ പോകുന്ന വഴി റേഷൻ ഷോപ്പ് അവൻ്റെ ഓർമ്മയിലുണ്ട്. ഈ പിക്ചർ നോക്കുകയാണെങ്കിൽ ബസ് സ്റ്റോപ്പ് ഉണ്ട്, ഒരു മരം കാണാനായിട്ട് സാധിച്ചു, ഒരു പൊതു ടാപ്പ് ഉണ്ട്, സ്കൂളിൻ്റെ മുന്നിൽ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ ആ രേഖാചിത്രം വരയ്ക്കുമ്പോൾ <clears throat> അതിനെയാണ് നമ്മൾ രേഖാചിത്രം എന്ന് പറയുന്നത്. വളരെ കുറച്ച് സവിശേഷതകൾ മാത്രം ഉൾപ്പെടുത്തി ഒരാളുടെ ഓർമ്മയിൽ നിന്നോ മറ്റ് ഒരു പ്രദേശത്തെ നോക്കിക്കണ്ടോ വരച്ചെടുക്കുന്ന ചിത്രങ്ങളാണ് രേഖാചിത്രങ്ങൾ. Sketches are drawings having limited informations about a place drawn from one's own memory. Limited information ആയിരിക്കും, drawn from one's own memory, ഒരാളുടെ ഓർമ്മയിൽ നിന്നൊക്കെ ആയിരിക്കും, നോക്കി കാണുന്ന ആ ഓർമ്മയിൽ നിന്നൊക്കെ ആയിരിക്കും നമ്മൾ വരയ്ക്കുക. അതിനെയാണ് നമ്മൾ രേഖാചിത്രം എന്ന് നമ്മൾ പറയുക, അല്ലെങ്കിൽ സ്കെച്ച് എന്ന് നമ്മൾ പറയുക. അപ്പോൾ ഇതിൽ പിക്ചർ എ എന്ന് പറയുന്നതാണ് രേഖാചിത്രം അഥവാ സ്കെച്ച് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ സ്കെച്ചിൽ നമ്മൾ വളരെ കുറച്ച് സവിശേഷതകൾ മാത്രം, നമ്മുടെ ഓർമ്മയിലുള്ള കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിക്കുന്നു. അതാണ് രേഖാചിത്രം. അപ്പം നിങ്ങൾ ഒരു രേഖാചിത്രം നിങ്ങളുടെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്കുള്ള വഴി ഒരു രേഖാചിത്രം നിങ്ങൾ നിർമ്മിക്കും, മാഷിനെ അയച്ചു തരിക. അടുത്തതാണ് നമ്മൾ ഇന്ന് കണ്ട പ്ലാൻ. പ്ലാൻ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി വിവരണാത്മകമായിരിക്കും, കുറച്ചും കൂടി കൃത്യമായ അളവുകളായിരിക്കും. ഒരു പ്രദേശത്തിലെ വിവരങ്ങളെ സംബന്ധിച്ച് കൃത്യമായ അളവുകൾ, അവയുടെ സ്ഥാനം എന്നിവ തിട്ടപ്പെടുത്തി തോതിന്റെയും ദിക്കിന്റെയും അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നതാണ് പ്ലാനുകൾ. Plans are prepared based on exact measurement ആയിരിക്കും, ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും, സ്കെയിൽസ് ആൻഡ് ഡയറക്ഷൻ ഉണ്ടായിരിക്കും. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പ്ലാനിൽ എന്തെല്ലാം ഉണ്ടായിരിക്കും, ഒരു തോതിന്റെയും ദിക്കിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും. ഇംഗ്ലീഷിൽ സ്കെയിൽസ് ആൻഡ് ഡയറക്ഷൻസ് ഉണ്ടായിരിക്കും. തോതിനെയാണ് സ്കെയിൽസ് എന്ന് പറയാ, ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ ദിക്ക്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ എന്തായാലും ഏതിലുണ്ടാവണം, പ്ലാനിൽ ഉണ്ടായിരിക്കണം. ഇപ്പൊ നമ്മളൊരു വീടിന് പ്ലാൻ വരയ്ക്കുന്നു, നമ്മൾ രേഖാചിത്രം പോലെ പ്ലാൻ വരയ്ക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ വീടിന് പ്ലാൻ വരയ്ക്കുമ്പോൾ അതിൻ്റെതായ രീതിയിൽ ആ കറക്റ്റ് എക്സാക്ട് മെഷർമെന്റ് ആയിരിക്കും, കൃത്യമായ അളവുകളായിരിക്കണം, അവയുടെ സ്ഥാനവും ശരിയായിരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടോ ചിരിച്ചു മുളച്ചൊന്നും വരയ്ക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിനെയാണ് നമ്മൾ സ്കെയിൽ എന്ന് പറയുക, അല്ലെങ്കിൽ ഡയറക്ഷൻ എന്ന് നമ്മൾ. അപ്പോൾ പ്ലാനിൽ സ്കെയിൽസ് ഉണ്ടായിരിക്കും, ഡയറക്ഷൻ ഉണ്ടായിരിക്കും, കൃത്യമായ എക്സാക്ട് മെഷർമെന്റ് ആയിരിക്കും, ലൊക്കേറ്റ് ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പിക്ചറിൽ നോക്കുമ്പോൾ ഈ പ്ലാൻ ഇതാണ് നമ്മുടെ പിക്ചർ ബി ആണ് നമ്മുടെ പ്ലാൻ ആയിട്ട് വരിക. കുറച്ചും കൂടി ഡീറ്റെയിൽ ആണ് നമ്മൾ കണ്ടത്. ഇവിടെ സ്കെയിൽ ഉണ്ട്, എന്താണ് തോതുണ്ട്, താഴെ കാണുന്നതാണ് സ്കെയിൽ. ഒരു സെന്റിമീറ്ററിന് പത്ത് മീറ്റർ. ഇപ്പൊ നമ്മൾക്ക് നമ്മുടെ സ്കൂളിൽ നിന്ന് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് ഒരു കിലോമീറ്റർ ഉണ്ടെങ്കിൽ ഒരു കിലോമീറ്റർ മുഴുവൻ നമുക്ക് വരയ്ക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഒരു കിലോമീറ്ററിന് നമ്മൾ സെന്റിമീറ്ററിലോട്ടോ അല്ലെങ്കിൽ രണ്ട് കിലോമീറ്റർ ഉണ്ടെങ്കിൽ അതിന് സെന്റിമീറ്ററിലോട്ട് മാറ്റുമ്പോൾ ഒരു centimetre equal to two kilometre നമ്മൾ അടയാളപ്പെടുത്തും. അതാണ് നമ്മൾ സ്കെയിൽ എന്ന് പറയാം. അപ്പോൾ നമ്മുടേതായ രീതിയിൽ ഇപ്പോൾ പത്ത് മീറ്റർ ആണെങ്കിൽ ഒരു സെന്റിമീറ്റർ ആണെങ്കിൽ പത്ത് മീറ്റർ, അപ്പോൾ ഇതിൽ പത്ത് സെന്റിമീറ്റർ ആയിരിക്കും ഇതിന്റെ നീളം.
അപ്പോൾ ഈ പത്ത് സെന്റിമീറ്റർ എന്ന് പറയുന്നത് പത്ത് മീറ്റർ ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ നമുക്കത് വരയ്ക്കാം, മുഴുവനായിട്ട് വരയ്ക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മുടെ സ്കൂളിൽ നിന്ന് സോറി വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ടെങ്കിൽ അഞ്ച് കിലോമീറ്റർ നമുക്ക് പേപ്പറിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വൺ സെന്റിമീറ്റർ, ഒരു സെന്റിമീറ്റർ is equal to എന്തെന്ന് എഴുതും? അഞ്ച് കിലോമീറ്റർ എന്ന് എഴുതും. അപ്പോൾ അഞ്ച് സെന്റിമീറ്ററിൽ നമുക്കിത് വരയ്ക്കാനായിട്ട് സാധിക്കുന്നു. നമ്മൾ കൃത്യമായ അളവുകൾ ഉപയോഗിക്കുന്നു. കറക്റ്റ് ഇങ്ങനെ വളഞ്ഞു പുളഞ്ഞു പോകാതെ, രേഖാചിത്രം പോലെ ആവാതെ വളരെ കറക്റ്റായിട്ട്. അപ്പോൾ ആ മരം ഉണ്ടെങ്കിൽ മരത്തിനപ്പുറത്ത് എന്തുണ്ട്? ഒരു കെട്ടിടമുണ്ട്, അല്ലെങ്കിൽ വീടുണ്ട്, അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് ഓഫീസുണ്ട്, അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പ് ഉണ്ട്. അങ്ങനെ നമ്മൾ അടയാളപ്പെടുത്തി നമ്മുടെ സ്കൂളിലേക്കുള്ള വഴി കാണിക്കുന്നു. അതുപോലെ ദിക്ക് കാണിക്കണം. ദിക്ക് എന്ന് പറഞ്ഞാൽ സ്കെയിൽ അല്ലെങ്കിൽ സോറി ഡയറക്ഷൻ എന്ന് നമ്മൾ കാണിക്കണം. നോർത്ത് ഏറ്റവും മുകളിലുള്ളതാണ് വടക്ക്. ഏത് ഭൂപടം വരയ്ക്കുമ്പോഴും ഏറ്റവും മുകളിൽ, നമ്മുടെ നേരെ തലയ്ക്ക് മുകളിലുള്ളത് വടക്കായിരിക്കും, താഴെയുള്ളത് എന്തായിരിക്കും? തെക്ക്, ഇവിടെ പടിഞ്ഞാറ്, ഇവിടെ കിഴക്ക്. നമ്മുടെ ഇടതുവശത്തുള്ളത് പടിഞ്ഞാറ്, വടക്ക് വശ വലതുവശത്തുള്ളത് കിഴക്ക്. അങ്ങനെ നിശ്ചയിക്കാനായിട്ട് നമുക്കറിയണം. നമ്മൾ ആ ഭാ ആ ഭാഗത്തിലേക്ക് നമ്മൾ പഠിക്കും. അത് നമ്മൾ കൂടുതൽ വിശദമായിട്ട് കാണുന്നതാണ്. അപ്പോൾ പ്ലാൻ വരയ്ക്കുമ്പോൾ എന്തൊക്കെ വേണം? സ്കെയിൽ വേണം, ഡയറക്ഷൻ വേണം, തോത് വേണം, ദിക്ക് വേണം, പിന്നെന്ത് വേണം? കറക്റ്റ് എക്സാക്ട് മെഷർമെന്റ് വേണം, ലൊക്കേഷൻ ഡീറ്റെയിൽസ് വേണം. അതാണ് പ്ലാനും രേഖാചിത്രവും തമ്മിലുള്ള വ്യത്യാസം. രണ്ടും മറക്കരുത്. എന്താണ് രേഖാചിത്രം, എന്താണ് സ്കെച്ച്? രേഖാചിത്രം വളരെ കുറച്ച് സവിശേഷതകൾ മാത്രം ഒരാളുടെ ഓർമ്മയിൽ നിന്ന്, അത് മനസ്സിൽ വെക്കുക. അതായത് sketches are limited information about ആയിരിക്കും, അബൌട്ട് the place ആയിരിക്കും, വൺസ് ഓൺ മെമ്മറി, ഒരാളുടെ മെമ്മറി മെമ്മറിയിൽ നിന്ന്, ഓർമ്മയിൽ നിന്നായിരിക്കും. പക്ഷേ പ്ലാൻ എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായ അളവുകളായിരിക്കും, സ്ഥാനം, അവയുടെ സ്ഥാനം കൃത്യമായിരിക്കും, തോത് ദിക്കുണ്ടായിരിക്കും, എക്സാക്ട് മെഷർമെന്റ് ഉണ്ടായിരിക്കും, ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും, സ്കെയിലും ഡയറക്ഷൻ ഉണ്ടായിരിക്കും. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ മനസ്സിൽ വെക്കണം. What what is the meaning of sketch, what is the meaning of plan, എന്താണ് രേഖാചിത്രം, എന്താണ് പ്ലാൻ. ഓക്കെ, ഇത് രണ്ടും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി എന്തൊക്കെയാണ് ഭൂപടങ്ങളിൽ വേണ്ട അവശ്യ ഘടകങ്ങൾ, എസെൻഷ്യൽ എലമെന്റ്സ് എന്തൊക്കെയാണ് ഭൂപടങ്ങളിൽ വേണ്ടത്, ഒരു ഭൂപടം തയ്യാറാക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ വേണം എന്നുള്ളതാണ് നമ്മൾ അടുത്തത് കാണാനായിട്ട് പോകുന്നത്. ഭൂപടങ്ങൾ വരയ്ക്കുമ്പോൾ ആദ്യം വേണ്ടത് തലക്കെട്ടാണ്. ആറ് കാര്യങ്ങൾ നമുക്ക് വേണം. തലക്കെട്ട്, തോത്, ദിക്ക്, അക്ഷാംശീയ രേഖാംശീയ സ്ഥാനം, അംഗീകൃത നിറങ്ങളും ചിഹ്നങ്ങളും, സൂചിക, സ്ഥല, അതൊക്കെയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഈ ടേബിള് സെയിം ആയി പോയി, ഇംഗ്ലീഷിലാണ് ഞാൻ നോക്കിയിരുന്നത്, പക്ഷെ ഇംഗ്ലീഷ് കിട്ടിയില്ല. ഓക്കെ, തലക്കെട്ടിന് നമ്മൾ ടൈറ്റിൽ എന്ന് പറയും, നിങ്ങളത് എഴുതി വെച്ചോളൂ. തലക്കെട്ടിന് ടൈറ്റിൽ എന്ന് പറയും, തോതിന് എന്ന് പറയും, നമ്മൾ സ്കെയിൽ എന്ന് പറയും, ദിക്കിന് ഡയറക്ഷൻ എന്ന് പറയും. ഡയറക്ഷൻ ഈ രണ്ടിനും നമ്മൾ കണ്ടു, സ്കെയിലും ഡയറക്ഷനും നമ്മൾ കണ്ടതാണ് നേരത്തെ. കൂടി നമ്മൾ പറയും ഡി ഡി എന്ന് പറയുന്നത് അക്ഷാംശീയ രേഖാംശീയ സ്ഥാനം, ലാറ്റിറ്റ്യൂഡിനൽ ആൻഡ് ലോങ്ങിറ്റ്യൂഡിനൽ ആ പ്ലേസിനെയാണ് നമ്മൾ അക്ഷാംശീയ രേഖാംശീയ സ്ഥാനം എന്ന് പറയുക. ലാറ്റിറ്റ്യൂഡിനൽ ആൻഡ് ലോങ്ങിറ്റ്യൂഡിനൽ ലൊക്കേഷൻ അതിനാണ്, അല്ലെങ്കിൽ അതിനെയാണ് നമ്മൾ അക്ഷാംശീയ രേഖാംശീയ സ്ഥാനം. അതുപോലെ ഇ എന്ന് പറയുന്ന അംഗീകൃത നിറങ്ങളും ചിഹ്നങ്ങളും, conventional symbols and signs, conventional symbols and signs, അംഗീകൃത നിറങ്ങളും ചിഹ്നങ്ങളും. ലാസ്റ്റ് വൺ ഇൻഡിക്ക ഇൻഡെക്സ് എന്ന് പറയും, സൂചികയ്ക്ക് നമ്മൾ ഇൻഡെക്സ് എന്ന് നമ്മൾ പറയും. ഇതെന്തെല്ലാമാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്ത സോറി ഈ ക്ലാസ് അടുത്ത ക്ലിപ്പിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഫസ്റ്റ് ആദ്യം പറയുന്നത് എന്താണ്? തലക്കെട്ട്, ടൈറ്റിൽ എന്ന് നമ്മൾ പറയും. നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ കിട്ടിയിട്ടില്ല എന്നറിയാൻ കിട്ടുമ്പോൾ നിങ്ങൾ നോക്കണം. ടെക്സ്റ്റ് ബുക്കിൽ കേരളത്തിന്റെ ഭൂപടം ഉണ്ടായിരിക്കും, ചെറിയൊരു ഭൂപടം, ഭൂപ്രകൃതിയെ കുറിച്ചാണുള്ളത്.
അതിൽ പറയുന്നത്, അതിലാദ്യം തന്നെ തലക്കെട്ട്, ആ ഭൂപ്രകൃതി എന്നുള്ളതാണ് തലക്കെട്ട്. ഇംഗ്ലീഷിലാണെങ്കിൽ നമ്മൾ എന്തെന്ന് പറയും, പലതരം മാപ്പുകളുണ്ടെന്ന് നമുക്കറിയാലോ അല്ലേ. ഇതിൽ എന്താണ് ഫിസിക്കൽ മാപ്പ് എന്ന് പറയും. ഇതിനെ ഫിസിക്കൽ മാപ്പ് എന്നാണ് പറയുക. കേരളത്തിന്റെ ഫിസിക്കൽ മാപ്പ്, ഭൂപ്രകൃതി. ഈ ഭൂപ്രകൃതിയാണ് അല്ലെങ്കിൽ ഫിസിക്കൽ എന്ന് ഇംഗ്ലീഷിൽ പറയും. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ, തലക്കെട്ട് അഥവാ ടൈറ്റിൽ എന്ന് പറയാം. അപ്പോൾ ഭൂപടത്തിൽ ചിത്രീകരിക്കുന്ന പ്രദേശങ്ങൾ ഏതെന്നും ഭൂപടത്തിന്റെ ഉള്ളടക്കം എന്തെന്നും തലക്കെട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഭൂപ്രകൃതി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കേരളത്തിന്റെ ഭൂപ്രകൃതിയെ കുറിച്ചായിരിക്കാം ഭൂപടത്തിൽ ഉണ്ടായിരിക്കുക. അല്ലെങ്കിൽ ഫിസിക്കൽ മാപ്പ് എന്ന് പറയുമ്പോൾ അറിയാം നമുക്ക് ആ കേരളത്തിന്റെ ഭൂപ്രകൃതിയെ കുറിച്ചായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഇവ പൊതുവെ ഭൂപടങ്ങളുടെ മുകൾ ഭാഗത്ത് കാണിച്ചു. അപ്പോൾ എല്ലാ ഭൂപടങ്ങളും, ഏത് ഭൂപടം വേൾഡ് എടുത്താലും ഏത് രാജ്യത്തിന്റെ എടുത്താലും ഏത് സംസ്ഥാനത്തിന്റെ എടുത്താലും ഏത് ജില്ലയുടെ എടുത്താലും ഏത് ഭൂപടമായാലും ഏത് മാപ്പായാലും ആ മാപ്പിന്റെ മുകളിൽ എന്തുണ്ടായിരിക്കണം, തലക്കെട്ട് അല്ലെങ്കിൽ ടൈറ്റിൽ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ അത് മാപ്പായിരിക്കുകയുള്ളൂ. അപ്പോൾ title indicates the area depicted under the content of the map, depicted and the content of the map. ആ കണ്ടന്റ് എന്താണെന്ന് സൂചിപ്പിക്കാനായിട്ട് ഭൂപടത്തിൽ ഉണ്ടായിരിക്കും. It is usually given at the top of the map. പൊതുവെ അത് എവിടെയാണ് കൊടുക്കുക? പൊതുവെ മുകളിലാണ് കൊടുക്കുക, ടോപ്പ് ഓഫ് the മാപ്പിലാണ് കൊടുക്കുക. ചിലപ്പോൾ അത് സെൻട്രലോ അല്ലെങ്കിൽ താഴേക്കായിട്ട് വരാം. പക്ഷെ അത് വളരെ വിരളമാണ്. പൊതുവെ എവിടെയാണ് കൊടുക്കാറ്? ടോപ്പ് ഓഫ് the മാപ്പാണ്, മാപ്പ് മാപ്പിന്റെ മുകൾ ഭാഗത്താണ് കൊടുക്കുക. അപ്പോൾ ടൈറ്റിൽ എന്താണെന്ന് മനസ്സിലായി. ഫസ്റ്റ് എസെൻഷ്യൽ ഫീച്ചർ ആണത്, ഫസ്റ്റ് എസെൻഷ്യൽ എലമെന്റ് ആണത്. ആദ്യത്തെ ഭൂപടത്തിന് വേണ്ട അത്യാവശ്യമായ ഒരു ഘടകമാണ് ഇത്, തലക്കെട്ട് അഥവാ ടൈറ്റിൽ എന്നുള്ളത്. അപ്പോൾ ആ ടൈറ്റിൽ പല രൂപത്തിൽ അല്ലെങ്കിൽ പല തരത്തിൽ ഫിസിക്കൽ മാപ്പ് ഉണ്ട്, പൊളിറ്റിക്കൽ മാപ്പ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഭൂപടങ്ങളുടെ ഉപയോഗം കണ്ടപ്പോൾ പലതരത്തിലുള്ള മാപ്പിനെ കുറിച്ച് നമ്മൾ കണ്ടു അല്ലേ. Physical map, political map, geographical map, ഭൂമിശാസ്ത്രപരമായ മാപ്പ്, ഭൂപ്രകൃതി, അതുപോലെ പൊളിറ്റിക്കൽ രാഷ്ട്രീയ ഭൂപടം, അങ്ങനെ പല കാലാവസ്ഥാ ഭൂപടം, കൃഷിയിടങ്ങളെ കുറിച്ചുള്ള ഭൂപടം, പലതരത്തിലുള്ള മാപ്പുണ്ട്. അപ്പോൾ ഏത് മാപ്പാണെന്ന് മാപ്പിന് മുകൾ ഭാഗത്തുണ്ടായിരിക്കും. അടുത്ത് വേണ്ട അത്യന്താപേക്ഷിതമായ ഘടകമാണ് സ്കെയിൽ അഥവാ തോത്. നമ്മൾ നേരത്തെ കണ്ടതാണ് what is scale. Scale എന്ന് പറയുന്ന ഡെഫിനിഷൻ നമ്മൾ പഠിക്കുന്ന ഭൂമിയിലെ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള അകലം ഭൂപടത്തിൽ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന ആനുപാതിക അകലമാണ് തോത്. Scale is a relative distance, ആനുപാതിക അകലമാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു അഞ്ച് കിലോമീറ്റർ എന്നുള്ളത് നമുക്ക് എന്താണ് പേപ്പറിൽ അടയാളപ്പെടുത്താനായിട്ട് സഹായം. അപ്പൊ നമ്മൾ അഞ്ച് കിലോമീറ്റർ എന്ത് ചെയ്തു, one centimetre equal to one kilometre എന്നാക്കി. അപ്പൊ അഞ്ച് സെന്റിമീറ്റർ വരെ അഞ്ച് കിലോമീറ്റർ ആയി. അതുപോലെ ആനുപാതിക അകലം കാണിക്കാനാണ് എന്ത് കൊടുക്കുന്നത്, അത് കൊടുക്കുന്നത്, എന്ത് സ്കെയിൽ കൊടുക്കുന്നത്. അപ്പൊ ഭൂമിയിലെ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള അകലം ഭൂപടത്തിൽ ചിത്രീകരിക്കാനാണ് എന്ത് സ്കെയിൽ കൊടുക്കുന്നത്. അതുപോലെ ഭൂപടങ്ങളിലെ തോതുകൾ അല്ലെങ്കിൽ ഭൂപടങ്ങളിലെ scale, different type of scales ഉണ്ട്. ജസ്റ്റ് ഓർത്ത് വെച്ചാൽ മതി എന്താണെന്ന് നോക്കേണ്ട. പ്രസ്താവന രീതിയിലുള്ള സ്കെയിലുണ്ട്, ഭിന്നക രീതിയുണ്ട്, രേഖാരീതിയുണ്ട്. നമ്മൾ ഭൂരിഭാഗവും രേഖാരീതിയിലാണ് അല്ലെങ്കിൽ പ്രസ്താവന രീതിയിലാണ് ആദ്യത്തെയും മൂന്നാമത്തെയും ഈ രണ്ട് രീതിയിലാണ് ഭൂപടങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. നമ്മുടെ ഭൂപടത്തിന്റെ ഇവിടെ ഇല്ല, ഈ ഭൂപട ആ ഇവിടെ കണ്ട ഈ മൗസ് നോക്കിയാൽ മതി. ഇത് കണ്ട, ഇത് എന്താണ് രേഖാ രീതിയിൽ കാണിച്ചിരിക്കുന്ന സ്കെയിലാണ് ഇവിടെ കാണുന്നത്. നമ്മൾ ടെക്സ്റ്റ് ബുക്ക് ഇടുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കണം നിങ്ങൾ. ഇതാണ് രേഖാ രീതിയിലുള്ള സ്കെയിൽ അഥവാ തോത് എന്ന് പറയുന്നത്. അപ്പോൾ പ്രസ്താവന രീതിയുണ്ട്, ഭിന്നക രീതിയുണ്ട്, രേഖാ രീതിയുണ്ട്.
സ്റ്റേറ്റ്മെന്റ് മെത്തേഡ് ഉണ്ട്, റെപ്രസെന്റേറ്റീവ് ഫ്രാക്ഷൻ മെത്തേഡ് ഉണ്ട്, ഗ്രാഫിക്കൽ സ്കെയിൽ ഉണ്ട്. ഈ മൂന്നെണ്ണത്തിൽ ഏതും നമ്മുടെ ഭൂപടത്തിൽ സൂചിപ്പിക്കാം. ചില ഭൂപടത്തിൽ മൂന്നും കാണിച്ചിട്ടുണ്ടാവും, ചില മാപ്പിൽ മൂന്നെണ്ണം മൂന്ന് ടൈപ്പിലും കാണിച്ചിട്ടുണ്ട്, ചില മാപ്പിൽ രണ്ട് ടൈപ്പിൽ കാണിക്കും, ചില മാപ്പിൽ ഒരെണ്ണം മാത്രമേ കാണിക്കുള്ളൂ. പക്ഷേ എന്ത് വേണം, ഒന്നായാലും രണ്ടായാലും മൂന്നായാലും ഈ മൂന്ന് മൂന്ന് രീതിയിലുള്ള ഏതെങ്കിലും ഒന്നെങ്കിലും ഒരു ഭൂപടത്തിൽ ഉണ്ടായിരിക്കണം. സ്കെയിൽ കാണിച്ചിരിക്കണം, എത്ര കിലോമീറ്റർ ആണ് അല്ലെങ്കിൽ എത്ര സ്കെയിലാണ് തോതാണെന്നുള്ളത് ഏത് ഭൂപടത്തിലും ഉണ്ടാവേണ്ടത് അത്യാവശ്യം ആണ്. അടുത്തതാണ് ഡയറക്ഷൻ ആൻഡ് ദിക്ക്. ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. ഏത് ഭൂപടത്തിലായാലും അതിന്റെ സൈഡിൽ ഡയറക്ഷൻ ദിക്കും കാണിച്ചിരിക്കും. ഞാൻ പ്ലാനിൽ കാണിച്ചല്ലോ. ഏറ്റവും മുകളിലുള്ളത് നോർത്താണ്. നമ്മുടെ ഏറ്റവും നമ്മൾ തിരിഞ്ഞ് നമ്മുടെ തലയ്ക്ക് മുകളിലുള്ളതാണ് നോർത്ത്. അത് ഓർമ്മയിൽ വെക്കുക. നമ്മൾ ഭൂപടത്തിൽ അടയാളപ്പെടുത്തുമ്പോൾ ഉണ്ടാവും. എല്ലായ്പ്പോഴും നമ്മുടെ വീട്ടിൽ നിന്ന് നേരെ തലയ്ക്ക് മുകളിൽ നോർത്ത് എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഭൂപടത്തിൽ അടയാളപ്പെടുത്തുമ്പോൾ നേരെ തലയ്ക്ക് മുകളിലുള്ള നോർത്ത്, വടക്ക് എന്ന് പറയും. താഴെയുള്ളത് തെക്ക്, സൗത്ത്. നമ്മുടെ വലത്ത് സൈഡിലുള്ളത് ഈസ്റ്റ്, കിഴക്ക്. ഇടത് സൈഡിലുള്ളത് പടിഞ്ഞാറ്. North, south, east, west. ഇനി ഇത് ഉപദിക്കുകളുണ്ട് അല്ലെങ്കിൽ സബ് ഡയറക്ഷൻസ് ഉണ്ട്. ഉപദിക്കുകളാണ് നമ്മുടെ വലത് സൈഡിൽ. ഇത് എളുപ്പമാണ്. നോർത്ത് വടക്ക്, നോർത്ത് സൈഡിലുള്ളത് നോർത്ത് ഈസ്റ്റ്, വടക്ക് കിഴക്ക്, ഈസ്റ്റ്, സൗത്ത് ഈസ്റ്റ്, തെക്ക് കിഴക്ക്, സൗത്ത് വെസ്റ്റ്, നോർത്ത് വെസ്റ്റ്, വടക്ക് പടിഞ്ഞാറ്. നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാനായിട്ട് സാധിക്കും. ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ് നിങ്ങൾ. അപ്പൊ ദിക്കുകൾ ഉണ്ടാവണ ഒരു ഭൂപടത്തിലെ ദിക്കുകൾ എന്താണ്, എവിടെയാണ് മുകളിലോട്ട് വടക്ക് അല്ലെങ്കിൽ നോർത്ത് എന്ന് കാണിച്ചിരിക്കണം. ഓക്കെ, ഉപദിക്കുകളും ഉണ്ടായി. ഉപദിക്കുകൾ ഉണ്ടാവണമെന്നില്ല, ഡയറക്ഷൻ എന്തായാലും ഉണ്ടായിരിക്കും. ഉപദിക്കുകളെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചത്. ഓക്കെ, ഇനി അടുത്തതാണ് ലാറ്റിറ്റ്യൂഡ് ആൻഡ് ലോങ്ങിറ്റ്യൂഡ്സ്, അക്ഷാംശ രേഖാംശ രേഖകൾ എന്ന് നമ്മൾ പറയും. Latitude and lines and longitude and lines ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്, ഒന്നുകൂടി പറഞ്ഞു തരുന്നതെന്ന് മാത്രം. ആദ്യം കാണുന്ന പിക്ചർ ഇതാണ് നമ്മുടെ ലാറ്റിറ്റ്യൂഡ് അഥവാ എന്തെന്ന് പറയാം, അക്ഷാംശ രേഖകൾ എന്ന് നമ്മൾ പറയാം. ഒരു വൃത്തത്തിന്റെ വൃത്ത വൃത്താണല്ലോ ഭൂമധ്യരേഖയ്ക്ക് സമാന്തര. ഭൂമധ്യരേഖ അറിയാം, സീറോ ഡിഗ്രിയാണ് ഭൂമധ്യരേഖ. ഇക്വേറ്റർ എന്ന് പറയുന്നത് സീറോ ഡിഗ്രി, റെഡ് ലൈനാണ് ഭൂമധ്യരേഖ. ഇതെല്ലാം സാങ്കല്പിക രേഖകളാണ് കേട്ടോ, ഒന്നും ഒറിജിനൽ അല്ല. ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായി വൃത്താകൃതിയിലുള്ള സാങ്കല്പിക രേഖകളെയാണ് അക്ഷാംശ രേഖകൾ എന്നറിയപ്പെടുന്നത്. Imaginary circles drawn parallel to the equator are called latitudes. Parallel ആയിരിക്കും, സാമാ എന്താണ് സമാന്തരമായിട്ടായിരിക്കും സമാന്തരമായിട്ടായിരിക്കും വരച്ചിട്ടുണ്ടായിരിക്കും. എല്ലാ രേഖകളും സമാന്തരമാണ്, ഓരോന്നിനും ഓരോ ഡിഗ്രി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം പഠനാവശ്യത്തിന് വേണ്ടിയിട്ട് സാങ്കല്പികമായിട്ട് നമ്മൾ കാണുന്നതാണ്, ഒന്നും എന്തല്ല, ഒറിജിനൽ അല്ല, റിയൽ അല്ല. അപ്പോൾ ഭൂമധ്യരേഖയാണ് ആദ്യത്തെ ഇക്വേറ്റർ, സീറോ ഡിഗ്രി. അതിന് മുകളിലോട്ട് ഇങ്ങനെ പോകുന്നു, താഴോട്ട് ഇങ്ങനെ പോകുന്നു. നൂറ്റി എൺപത് സാങ്കല്പിക രേഖകളുണ്ട്. നമ്മൾ ഓർത്ത് വെക്കും. നൂറ്റി എൺപത് എന്താണ് ഇക്വേറ്റർ അല്ലെ ലാറ്റിറ്റ്യൂഡ് ആൻഡ് ലൈൻസ് ഉണ്ട്, അക്ഷാംശ രേഖകളുണ്ട്. അതിന് സെന്ററിലുള്ളതാണ് ഭൂമധ്യരേഖ. ഇനി അടുത്തത് കാണുന്നതാണ് നമ്മൾ കാണുന്നതാണ് രേഖാംശ രേഖകൾ, നോർത്ത് പോളിൽ നിന്ന് സൗത്ത് പോളിലേക്ക്, അഥവാ എന്താണ് ഉത്തരധ്രുവം. ഇതാണ് ഉത്തരധ്രുവം, ഇവിടെ എന്നെ ഉത്തരധ്രുവം, ഇത് താഴെയുള്ളത് ദക്ഷിണ ധ്രുവം. അപ്പൊ ഉത്തരധ്രുവത്തിൽ നിന്ന് ദക്ഷിണ ധ്രുവത്തെ ബന്ധിപ്പിക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള സാങ്കല്പിക, ഇതും സാങ്കല്പികമാണ്, അർദ്ധവൃത്താകൃതിയിലുള്ള സാങ്കല്പിക രേഖകളാണ് രേഖാംശ രേഖകൾ. അതിനെ പ്രൈം മെറീഡിയൻ, ഇതിന്റെ സെന്ററിലുള്ള ലൈനെ prime meridian zero degree line, ഇത് സീറോ ഡിഗ്രിയാണ് ഈ റെഡ്. പ്രൈം മെറീഡിയൻ അഥവാ മാനകരേഖ എന്ന് മലയാളത്തിൽ പറയും. പ്രൈം മെറീഡിയൻ അഥവാ അല്ലെങ്കിൽ ഗ്രീൻവിച്ച്. ഇത് കടന്നു പോകുന്നത് ലണ്ടനിലുള്ള, ഇംഗ്ലണ്ടിലുള്ള ലണ്ടനിലുള്ള എന്താണ് ഗ്രീൻവിച്ച് എന്ന് പറയുന്ന സ്ഥലത്ത് കൂടി ആയതുകൊണ്ട് തന്നെ ഇതിനെ ഗ്രീൻവിച്ച് മെറീഡിയൻ എന്ന് പറയും. പ്രൈം മെറീഡിയന് പകരം ഗ്രീൻവിച്ച് എന്ന സ്ഥലത്ത് കൂടി കടന്നു പോകുന്നത് കൊണ്ട് ഇങ്ങനെ ഗ്രീൻവിച്ച് മെറീഡിയൻ എന്ന് പറയും. മലയാളത്തിൽ മാനകരേഖ എന്ന് പറയും. ഇത് സീറോ ഡിഗ്രിയാണ്. ഇത് ഇടത്തെ സൈഡിലോട്ട് നൂറ്റി എൺപത്, വലത്തെ സൈഡിലോട്ട് നൂറ്റി എൺപത്, അങ്ങനെ മുന്നൂറ്റി അറുപത് ഡിഗ്രി എന്നാണ് ഇതിനെ കണക്കാക്കുക. ഈ റെഡ് ലൈൻ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ എന്ത് കണക്കാക്കുന്നത്, സമയം കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഗ്രീൻവിച്ച് സമയരേഖ എന്നും കൂടി നമ്മൾ പറയാറുണ്ട്. സമയം കണക്കാക്കുന്നതിനും വലത്തോട്ട് പോകുമ്പോൾ പ്ലസും ഇടത്തോട്ട് പോകുമ്പോൾ മൈനസും ആണ് സമയം. ഇപ്പം നമ്മൾ മൊബൈലിൽ ടൈം എടുക്കുമ്പോൾ plus five point three zero Greenwich meridian G M T എന്ന് കാണിക്കാറുണ്ടല്ലേ. ഗ്രീൻവിച്ച് മെറീഡിയൻ ടൈം സോൺ എന്നാണ് അതിൻ്റെ അർത്ഥം, ജി എം ടി എന്ന് പറഞ്ഞാൽ. അപ്പൊ അത് ഇന്ത്യ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് അഞ്ച് അഞ്ചര മണിക്കൂർ മുൻപിലാണ്, ഈ രേഖയിൽ നിന്ന് അഞ്ചര മണിക്കൂർ മുൻപിലാണ്. ഈ ഇടത്തെ സൈഡിലോട്ട് പോകുമ്പോൾ അത് മൈനസ് ആയിട്ടാണ് കാണിക്കുക. നമ്മൾ വലത്തെ സൈഡിലായതുകൊണ്ടാണ് അതിന് പ്ലസ് എന്നിട്ടിരിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയി. ജസ്റ്റ് ഒരു ജനറൽ ആയിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ മാനകരേഖ, പ്രൈം മെറീഡിയൻ. ഓക്കെ, ക്ലിയർ ആയി. ഇനി ഏറ്റവും മൂന്നാമത്തെ കാണുന്നതാണ് ഇത് രണ്ടും കൂടി ഉൾപ്പെടുത്തിയ ഒരു ഗ്രിഡ് സംവിധാനം എന്നാണ് ഇതിനെ പറയാ. ലാറ്റിറ്റ്യൂഡും ലോങ്ങിറ്റ്യൂഡും അക്ഷാംശ രേഖാംശ രേഖകൾ ഒരുമിച്ചിട്ടുള്ളതാണിത്. ഇതെന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്? ഒരു രാജ്യം, ഇപ്പൊ നമ്മൾ വേൾഡ് മാപ്പ് എടുത്തു, അതെവിടെയാണെന്ന് കണക്കാക്കാനായിട്ട്, എത്ര ഡിഗ്രി ലാറ്റിറ്റ്യൂഡിലാണ് എത്ര ഡിഗ്രി ലോങ്ങിറ്റ്യൂഡിലാണ് നിൽക്കുന്നതെന്ന് കണക്കാക്കാനായിട്ടാണ് ഈ ലാറ്റിറ്റ്യൂഡും ലോങ്ങിറ്റ്യൂഡും നമ്മൾ ഉപയോഗിക്കുന്നത്, ഈ അക്ഷാംശ രേഖാംശ രേഖകൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ വേൾഡ് മാപ്പ് ഇതിൽ നമ്മൾ ലാറ്റിറ്റ്യൂഡ് ലോങ്ങിറ്റ്യൂഡ് കണ്ടില്ലേ, ഈ ഗ്രിഡ് കണ്ടില്ലേ, വല പോലെ നിൽക്കുന്നത്. താഴോട്ട് പോകുന്നത് ലോങ്ങിറ്റ്യൂഡ് അക്ഷാംശ രേഖാംശ രേഖകൾ, ഇടത്തു നിന്ന് വലത്തോട്ട് പോകുന്നത് അക്ഷാംശ രേഖകൾ ലാറ്റിറ്റ്യൂഡ് അല്ലേ. ഇതിനെ ഇപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഏത് ലാറ്റിറ്റ്യൂഡിലാണ് ഏത് ലോങ്ങിറ്റ്യൂഡ് ഏത് അക്ഷാംശ രേഖാംശ സ്ഥാനത്തിലാണ്? ഇവിടെ കണ്ട അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് നോർത്ത് അറുപത്തെട്ട് ഡിഗ്രി, ഇവിടെ നിന്ന് അറുപത്തെട്ട് ഡിഗ്രി കണ്ട ഈ അറുപത്തെട്ട് ഡിഗ്രി, അതുപോലെ ഏഴ് എന്ന് പറയുന്നത് ഇതിലാണ്, ഈ ലോങ്ങിറ്റ്യൂഡ് ലോങ്ങിറ്റ്യൂഡിലാണ്. നോർത്ത് നോർത്ത് എന്ന് പറഞ്ഞാൽ കണ്ട നോർത്ത് സൈഡിലാണ്, ഇത് ഉത്തരധ്രുവത്തിലാണ്, അതാണ് എൻ കൊടുത്തിരിക്കുന്നത് ഉത്തരധ്രുവം, ഇത് ദക്ഷിണ ധ്രുവമാണ്. ക്ലിയർ ആയില്ലേ? അപ്പൊ അതുപോലെ എല്ലാ രാജ്യങ്ങളും ഈ ഇനിയിപ്പോ എന്താണ് രാജ്യത്തിൽ തന്നെ ഒരു സംസ്ഥാനം, സോറി ഒരു ഇപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തുള്ള ഒരു സംസ്ഥാനം എവിടെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഏത് ലാറ്റിറ്റ്യൂഡിലാണ് ഏത് ലോങ്ങിറ്റ്യൂഡിലാണ് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കണ്ട ഈ ഈ പോകുന്നതാണ് നമ്മുടെ സ്റ്റാൻഡേർഡ് മെറീഡിയൻ. ഈ ഡോട്ട് ഡോട്ട് കാണിക്കുന്നതാണ് ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ് മെറീഡിയൻ എന്ന് പറഞ്ഞാൽ ഈ ലൈൻ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇന്ത്യയുടെ സമയം കണക്കാക്കുന്നത്. നമ്മൾ ഫൈവ് പോയിന്റ് ത്രീ സീറോ പറഞ്ഞില്ലേ, plus five point three zero, അത് ഈ സമയം കണക്കാക്കിയിട്ടാണ്. അപ്പൊ നമ്മുടെ ഇതിൽ നിന്ന് ഇവിടേക്ക്, ഈ സെന്ററിൽ നിന്ന് ഇവിടെ കണ്ട ഈ സീറോയിൽ നിന്ന് ഇവിടേക്കുള്ള ആ ലൈനാണിത്. അങ്ങനെ അത് മനസ്സിൽ വെച്ചാൽ മതി, പഠിക്കണമെന്നില്ല. എന്തിനു വേണ്ടിയിട്ടാണ് ലാറ്റിറ്റ്യൂഡ് ലോങ്ങിറ്റ്യൂഡും നമ്മൾ പഠിക്കണമെന്ന് പഠിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? ലാറ്റിറ്റ്യൂഡ് അക്ഷാംശ രേഖാംശ സ്ഥാനങ്ങൾ ഇന്ത്യ ഒരു രാജ്യത്തെ അടയാളപ്പെടുക, അതിന്റെ സ്ഥാനം കണക്കാക്കാനാണ്. ഒരു ഭൂപടം തന്നു കഴിഞ്ഞാൽ ആ ഭൂപടത്തിൽ എന്തുണ്ടായിരിക്കണം? പറഞ്ഞു വരുന്നതാണ്, ആ ഭൂപടത്തിൽ എന്തുണ്ടായിരിക്കണം? അക്ഷാംശ രേഖാംശ സ്ഥാനങ്ങൾ ഉണ്ടായിരിക്കും. ഇപ്പൊ നമ്മൾ കേരളത്തിലെ ഭൂപടം കണ്ടില്ലേ, അതിൽ അക്ഷാംശ രേഖാംശ രേഖകളുണ്ട്. ഇത് ക്ലിയർ ആവുന്നില്ല. ഇവിടെ കണ്ടോ ഈ ഡോട്ട് കണ്ടോ ഈ സൈഡിലൊക്കെ, അത് ഇതിന്റെ അക്ഷാംശ രേഖാംശ ലാറ്റിറ്റ്യൂഡ് ലോങ്ങിറ്റ്യൂഡ് ലൈൻസിന്റെ ഡിഗ്രിയാണ് അത് കണക്കാക്കുന്നത്. കണ്ടോ, ടെക്സ്റ്റ് ബുക്ക് ഇടുമ്പോൾ നമ്മൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഏതൊരു ഭൂപടം എടുത്താലും എന്ത് വേണം? ഈ പറഞ്ഞ അക്ഷാംശ രേഖാംശ രേഖകൾ വേണം. ലാറ്റിറ്റ്യൂഡ് ലോങ്ങിറ്റ്യൂഡ് ലൈൻസ് അതിലുണ്ടായിരിക്കണം. അതിൽ ഡിഗ്രിയും അടയാളപ്പെടുത്തിയിരിക്കണം. അതില്ലെങ്കിൽ അതൊരു ഭൂപടം അല്ലെങ്കിൽ ഒരു മാപ്പ് അല്ല. ഇനി വേണ്ടതാണ് നമ്മൾ പറഞ്ഞ അംഗീകൃത അടയാളങ്ങളും ചിഹ്നങ്ങളും, കൺവെൻഷണൽ സൈൻസ് ആൻഡ് സിമ്പിൾസ്. ഒരു ഭൂപടം എടുത്തു കഴിഞ്ഞാൽ കുറേയധികം സൈൻസും കുറേ അടയാളങ്ങളും ചിഹ്നങ്ങളും കാണാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഈ റെഡ് കളറാണെങ്കിൽ പല ഭൂപടങ്ങളിലും പലതരത്തിലായിരിക്കും. അത് നമ്മുടെ ഒരു ബേസിക് ആണിത് ഈ ഡീറ്റെയിൽസ്. അടിസ്ഥാനപരമായിട്ട് റെഡ് കളർ ഇങ്ങനെ കട്ടക്കട്ട കാണിക്കുകയാണെങ്കിൽ അത് സെറ്റിൽമെന്റ്സ് ആണ്, പാർപ്പിടങ്ങളാണ്. റെഡ് കളറിൽ ഇതിപ്പോൾ റെഡ് ആവണമെന്നില്ല, ബ്ലാക്ക് ആയിരിക്കട്ടെ ചില ഭൂപടങ്ങളിൽ റെഡാണ് പൊതുവെ കാണിക്കുന്നത്, ബ്ലാക്കും. റെഡ് ആണെങ്കിൽ റെഡ് കളറിൽ ഇങ്ങനെ ടു ലൈൻസ് ഇട്ട് അത് മെറ്റൽഡ് റോഡായിട്ടാണ് നമ്മൾ കണക്കാക്കുക. ഇനി അത് ഇങ്ങനെ ഒരു വൈ തിരിച്ചിട്ട പോലെയാണെങ്കിൽ അത് റിവറാണ്, പുഴയാണ് അല്ലെങ്കിൽ നദിയാണ്. ഇത് ഒരു ടെമ്പിളാണ്. ഇതിന് മുകളിൽ ഒരു കുരിശുണ്ടെങ്കിൽ അതിൽ എന്താണ്, ചർച്ചാണ് അല്ലെങ്കിൽ പള്ളിയാണ്, ഒരു ദേവ ക്രിസ്ത്യൻ പള്ളിയാണ്, ചർച്ചാണ്. ഇനി അതിന് മുകളിൽ ഒരു ചന്ദ്രക്കല അല്ലെങ്കിൽ ഒരു ഡോമ് പോലെയൊക്കെ ആണെങ്കിൽ, താഴികക്കുടം പോലെയാണെങ്കിൽ, ഈ താഴികക്കുടം പോലെയാണെങ്കിൽ ഇതിന്റെ മുകളിൽ വേറൊരു താഴികക്കുടം പോലെയാണെങ്കിൽ അതൊരു മോസ്കാണ്, മുസ്ലിം പള്ളിയായിട്ടാണ് നമ്മൾ കണക്കാക്കുക. റൗണ്ട്, ഇതിപ്പോ ബ്ലൂ തന്നെ ആവണമെന്നില്ല, ബ്ലാക്ക് ആയിരിക്കാം ചില ഭൂപടങ്ങളിൽ. അത് വെല്ലാണ്, കിണറാണ്. യെല്ലോ കളറാണെങ്കിൽ, മഞ്ഞ നിറമാണെങ്കിൽ അഗ്രികൾച്ചറൽ ലാൻഡാണ്. അത് ഏത് ഭൂപടത്തിലായാലും മഞ്ഞ നിറം അഗ്രികൾച്ചറൽ ലാൻഡാണ്, കൃഷിയിടമാണ്. ഇനി ഇവിടെ ഞാൻ കുറെ എന്താണ് കളറ് രേഖപ്പെടുത്തുന്നത് എന്താണെന്ന് കാണിക്കുന്നുണ്ടല്ലേ. കൃഷിയിടങ്ങൾ മഞ്ഞ, നൈസർഗിക സസ്യജാലങ്ങൾ പച്ച, പാർപ്പിടങ്ങൾ റോഡ്. ഇത് നിങ്ങൾ പഠിക്കണം, ഇത് ചോദ്യം വരാറുണ്ട്. ഈ നിറം എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് കാണിക്കാനായിട്ട് അത് നിങ്ങൾ മനസ്സിൽ വയ്ക്കണം. ഇത് പൊതുവെ എല്ലാ ഭൂപടങ്ങളിലും സെയിം ആയിരിക്കും, എല്ലാ ഭൂപടങ്ങളിലും സെയിം ആണ് ഈ പറഞ്ഞിരിക്കുന്ന നിറങ്ങളെല്ലാം. പക്ഷെ ഇവിടെ കാണിച്ചിരിക്കുന്ന സിമ്പിൾസ്, അടയാളങ്ങൾ അല്ലെങ്കിൽ ചിഹ്നങ്ങൾ ചിലപ്പോൾ മാറാറുണ്ട്. അത് മാറുമ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളത് അടുത്തതിൽ എന്താണ് ഇൻഡെക്സ് അല്ലെങ്കിൽ സൂചികയിൽ അത് കാണിക്കണം. അപ്പൊ നമ്മൾ ഈ ഭൂപടത്തിലെ താഴെ കണ്ട സൂചിക, ഇതിൽ ഇൻഡെക്സ് ഇംഗ്ലീഷിൽ, അത് ഇപ്പൊ നമ്മൾ <clears throat> എന്താണ് ഈ തവിട്ട് നിറം സൂചിപ്പിക്കുന്നത് തീരപ്രദേശത്തെയാണ്. സോറി, തവിട്ട് നിറം എന്ന് പറഞ്ഞാൽ ഈ യെല്ലോ കളർ, മഞ്ഞ നിറം സൂചിപ്പിക്കുന്നത് കോസ്റ്റൽ ഏരിയാസ് ആണ്. കളർ ഇവിടെ ഫെയ്ഡ് ആയതുകൊണ്ടാണ് കേട്ടോ, അത് മഞ്ഞ നിറമാണ്, കോസ്റ്റൽ ഏരിയാസിനെയാണ്, തീരപ്രദേശത്തെയാണ്. തീരപ്രദേശം എന്ന് പറഞ്ഞാൽ കടലിനോട് അടുത്ത് കിടക്കുന്നതാണ്. ഓക്കെ, ഇനി ഇടനാട്, ഇതിന്റെ നടുവിലുള്ളത് പച്ച നിറം, ആ പച്ച നിറമാണ് ഈ നടുവിൽ കാണിക്കുന്നത്, അത് ഇടനാടാണ്. ഇനി ഇവിടെ മലനാട് എന്നുള്ളത് ഈ തവിട്ട് നിറത്തെയാണ് സൂചിപ്പിക്കുന്നത്.
അതാണ് ഇൻഡെക്സ്. അപ്പൊ ഏത് ഭൂപടത്തിലായാലും നിറങ്ങൾ ഉണ്ടെങ്കിൽ ആ നിറം എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് കാണിച്ചിരിക്കും. അപ്പൊ നമ്മൾ ആ ഭൂപടത്തിൽ പോയി ഒന്നുകൂടി ക്ലിയർ ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കണ്ടോ, അവിടെ മഞ്ഞ നിറം തീരപ്രദേശം, പച്ച നിറം ഇടനാട്, ചുവപ്പ് തവിട്ട് നിറം എന്താണ് മലനാട്. ക്ലിയർ ആയില്ല? അപ്പൊ ഇത് കേരള ഭൂപ്രകൃതി എന്ന് പറയുന്ന ഭൂപടത്തിൽ സൂചി സൂചനയാണ്, സൂചികയാണ്. പല ഭൂപടങ്ങളിലും പല നിറങ്ങളായിരിക്കാം. നിറങ്ങൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് കാണിക്കണം. ചില നിറങ്ങളിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്തുണ്ടായിരിക്കും, നിറ ചിഹ്നങ്ങളും അടയാളങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അതെന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നും നമ്മൾ ഇത് കണ്ട ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും നമ്മൾ അതിൽ സൂചി സൂചനയിൽ അല്ലെങ്കിൽ ഇൻഡെക്സിൽ കൊടുത്തിരിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്തിൽ വേണം, ഒരു ഭൂപടത്തിൽ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു? ഒരു ഭൂപടത്തിൽ വേണ്ട അവശ്യ ഘടകങ്ങൾ: തലക്കെട്ട്, ടൈറ്റിൽ വേണം, തോത്, സ്കെയിൽ വേണം, ദിക്ക്, ഡയറക്ഷൻ വേണം, പിന്നെ എന്ത് വേണം, അക്ഷാംശീയ രേഖാംശീയ സ്ഥാനം, latitude and longitude and lines വേണം, അംഗീകൃത നിറങ്ങളും ചിഹ്നങ്ങളും, കൺവെൻഷണൽ സിമ്പിൾസ് ആൻഡ് സൈൻസ് വേണം, signs S I G N S, okay, സൂചിക, ഇൻഡെക്സ് വേണം. ക്ലിയർ ആയില്ല? അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിലാണ് ആ ഭൂപടം കംപ്ലീറ്റ് ആവുള്ളൂ. ഇത് ഈ ആറെണ്ണത്തിൽ ഒരെണ്ണം ഇല്ലെങ്കിൽ ആ ഭൂപടം ഒരു ഭൂപടമല്ല. അത് ജസ്റ്റ് ഒരു രേഖാചിത്രമൊക്കെ ആയിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു സ്കെച്ചായിട്ട് കണക്കാക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ക്ലിയർ ആയില്ല? അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒരു ഭൂപടത്തിൽ ഉണ്ടാവേണ്ട അവശ്യ ഘടകങ്ങളാണ്. ഇനി നിങ്ങൾക്കുള്ള എന്താണ് പ്രവർത്തനങ്ങളാണ്. ആദ്യത്തെ പ്രവർത്തനം നേരത്തെ പറഞ്ഞൊരു ഒരു പ്രവർത്തനം തന്നെയാണ്. നിങ്ങൾ വീടിനടുത്ത് അടുത്തുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്കുള്ള ഒരു രേഖാചിത്രം. Prepare a sketch showing the way to your school from your near by bus stop. Bus stop തന്നെ ആവണമെന്നില്ല, നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ. ഒരു രേഖാചിത്രം വരയ്ക്കുക. പിന്നെ വേണ്ടത് അടുത്ത ചോദ്യം, അടുത്ത പ്രവർത്തനം, ഭൂപടങ്ങളിൽ അവശ്യ ഘടകങ്ങൾ ഏതെല്ലാമെന്ന് വ്യക്തമാക്കുക. List out the essential elements of map. ഞാൻ നേരത്തെ പറഞ്ഞ ആറ് കാര്യങ്ങൾ. ഏതാണ് ആദ്യത്തെ? ടൈറ്റിൽ, തലക്കെട്ട്, പിന്നെ സ്കെയില്, തോത്, ദിക്ക്, ഡയറക്ഷൻ, പിന്നെന്താണ് അംഗീകൃത നിറങ്ങളും ചിഹ്നങ്ങളും. അതിനു മുൻപ് നമ്മൾ പഠിച്ചു അക്ഷാംശീയ രേഖാംശീയ സ്ഥാനങ്ങൾ, ലാറ്റിറ്റ്യൂഡ് ആൻഡ് ലോങ്ങിറ്റ്യൂഡ് ആൻഡ് lines, പിന്നെ കൺവെൻഷണൽ സിമ്പിൾസ് ആൻഡ് സൈൻസ്, പിന്നെ എന്താണ് നമ്മൾ അവസാനം കണ്ടത് ഇൻഡെക്സ്. ഇത്രയും കാര്യങ്ങൾ ഒരു ഭൂപടത്തിൽ വേണം. ആ എലമെന്റ്സ് എന്താണെന്ന് എഴുതിയാൽ മതി. എന്താണെന്ന് ഡിസ്ക്രിപ് എന്താണ് വിവരിച്ച് എഴുതേണ്ട ആറ് കാര്യങ്ങൾ എന്താണെന്ന് എഴുതിയാൽ മതി. ലാസ്റ്റ് നിങ്ങൾക്കുള്ള <clears throat> പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇത് വായിച്ചു നോക്കുക. ഒരു രണ്ട് നാല് ഏഴ് പോയിന്റ്സ് ഉണ്ട്. ആ ഏഴ് പോയിന്റ്സ് നിങ്ങൾ വായിച്ചു നോക്കിയിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്ലാൻ വരയ്ക്കാനാണ്. ഓക്കെ, പ്ലാൻ വരയ്ക്കുമ്പോൾ ഞാൻ പറഞ്ഞു സ്കെയിൽ വേണം, ഡയറക്ഷൻ വേണം, തോത് വേണം, ദിക്ക് വേണം. രേഖാചിത്രമല്ല, പ്ലാൻ വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. രേഖാചിത്രം ആദ്യത്തെ പ്രവർത്തനമായിരുന്നു. നിങ്ങൾ വരച്ചിട്ട് മാഷിനെ അയച്ചു തരിക. ഡൗട്ട് ഉണ്ടെങ്കിൽ മാഷ് പറഞ്ഞു തരുന്നതാണ്. രാമുവിന്റെ വീട് സ്ഥിതി ചെയ്യുന്ന വാർഡിനെ കുറിച്ചുള്ള വിശദീകരണമാണ് താഴെ നൽകിയിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള പ്ലാൻ തയ്യാറാക്കാനാണ്. വാർഡിന്റെ നീളം ഏഴ് കിലോമീറ്ററും വീതി നാല് കിലോമീറ്ററുമാണ്. ക്ലിയർ ആയെന്ന് വിചാരിച്ചു. വാർഡിന്റെ നീളം, അപ്പൊ നീളം ഏഴ് കിലോമീറ്റർ ആകുമ്പോൾ ആ കിലോമീറ്ററിനെ നമ്മൾ സ്കെയിൽ വെച്ച് തോത് വെച്ച് ആനുപാതിക അളവിലേക്ക് മാറ്റണം. അതുപോലെ വീതിയും നമ്മൾ അത് ആനുപാതിക ദൂരത്തിലേക്ക് മാറ്റണം. അപ്പൊ ഒരു കിലോമീറ്റർ സമം ഒരു സെന്റിമീറ്ററോ അങ്ങനെ നിങ്ങൾ എടുക്കണം. ക്ലിയർ ആയില്ലേ? അതേപോലെ കറക്റ്റ് ആയിട്ട് സ്കെയിൽ വെച്ച് അത് എടുക്കുക. വാർഡിന്റെ വടക്കുനിന്ന് തെക്കോട്, അപ്പൊ ദിശ കാണിക്കുന്ന വടക്ക് എവിടെയാണെങ്കിൽ ആ വടക്കുനിന്ന് തെക്കോട് ചെറിയൊരു നദി ഒഴുകുന്നുണ്ട്. അപ്പൊ ആ നദി നിങ്ങൾ സിമ്പിൾസ് ഉപയോഗിച്ചിട്ട് കൊണ്ട് കാണിക്കുക. അതായത് നിറങ്ങളോ സോറി ചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ കാണിക്കുക.
അടയാളങ്ങൾ വെച്ച് അത് കാണിക്കുക, നദിയെ കാണിക്കുക, എവിടെ നിന്ന് എവിടേക്ക്, ആ ദിശ തെറ്റരുത്, ദിക്ക് തെറ്റരുത്. പിന്നെ പടിഞ്ഞാറും വടക്ക് പടിഞ്ഞാറും സബ് ഡയറക്ഷൻസ് വേണം. ഉപദിക്കുകളാണ് വടക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നത്. പടിഞ്ഞാറും വടക്ക് പടിഞ്ഞാറും ഭാഗങ്ങളിലായിട്ട് വലിയൊരു വിശാലമായ ഒരു കൃഷിയിടമുണ്ട്. അപ്പോൾ കൃഷിയിടം കാണിക്കാനായിട്ട് ഏത് നിറമാണെന്ന് മുന്നേ ഞാൻ പറഞ്ഞിരുന്നു, മഞ്ഞ നിറമാണ്. അപ്പോൾ മഞ്ഞ നിറം ഉപയോഗിച്ച് കൃഷിയിടം കാണിക്കുക. കൃഷിയിടത്തിന് നദിക്കിടയിലാണ് രാമന്റെ വീട്. അപ്പോൾ വീട് ഉൾപ്പെടുന്ന പാർപ്പിടം, പാർപ്പിടം കാണിക്കാനായിട്ട് ചെറിയ കട്ടകട്ടകൾ പറഞ്ഞിരുന്നില്ലേ, സെറ്റിൽമെന്റ്സ് എന്ന് പറയുന്നത് ആ റെഡ് കളർ കൊണ്ട് അത് കാണിക്കുക. ഉൾപ്പെടുന്ന ചെറിയ പാർപ്പിട സമുച്ചയത്തിൽ നിന്ന് നദിക്ക് സമാ ടാറിട്ട റോഡ് പോകുന്നു, റെഡ് കളർ കൊണ്ടോ അല്ലെങ്കിൽ ബ്ലാക്ക് കളർ കൊണ്ടോ റോഡ് കാണിക്കുക. റോഡിന്റെ ചിഹ്നം എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അവിടെ പോയി നോക്കേണ്ടതാണ്. ബാക്കിൽ പോയാൽ കിട്ടും നിങ്ങൾക്ക്, ബാക്കിലേക്കുള്ള സ്ലൈഡിൽ പോയാൽ കിട്ടും. ലാസ്റ്റ് വൺ റാഡി വാർഡിന്റെ തെക്ക് പടിഞ്ഞാറ് ദിക്കിൽ ഒരു ക്ഷേത്രം. അപ്പൊ അമ്പലം കാണിക്കാനായിട്ട്, ടെമ്പിൾ കാണിക്കാനായിട്ട് എന്താണ് ചിഹ്നമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു, അതും നിങ്ങൾ വരയ്ക്കുക. അതിനൊരു കിണറുണ്ട്, കിണർ എങ്ങനെ കാണിക്കാന്ന് പറഞ്ഞിരുന്നു. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിന് ഇതിന്റെ ഫോട്ടോ ഞാൻ ഈ സ്ലൈഡിന്റെ ഫോട്ടോ മാത്രമായിട്ട് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പൊ നിങ്ങൾ ഒന്നും കൂടി ക്ലിയർ ആയിട്ട് നോക്കിയിട്ട് ഈ ഒരു പ്ലാൻ വരച്ച് തയ്യാറാക്കി മാഷിന് അയച്ചു തരേണ്ടതാണ്. അപ്പൊ ഇങ്ങനെയുള്ള എത്ര പ്രവർത്തനങ്ങൾ പറഞ്ഞു, മൂന്ന് പ്രവർത്തനങ്ങൾ അയച്ചു തരിക. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാഷിനോട് ചോദിക്കുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി. എല്ലാവരും ഈ പ്രവർത്തനം ചെയ്തു തരുമെന്നും പ്രതീക്ഷിക്കുന്നു.